ആ ചേട്ടാ, എങ്ങനെയാ ചേട്ടാ മീനിൻ്റെ വില?
ഇത് ഇരുന്നൂറ്റമ്പത്
ചെമ്മീൻ ഇരുന്നൂറ്റമ്പത് കിലോ ഇന്നത്തെ വിലയാണല്ലേ?
കിലോ കിലോ ആ, അതുപോലെ മുന്നൂറിനാണ് കൊടുത്തത്, ഇരുന്നൂറ്റമ്പത് ഞങ്ങൾ വിൽക്കുന്നത്.
മുന്നൂറിനാണ് കൊടുത്തത്, ഇപ്പം ഇരുന്നൂറ്റമ്പത് രൂപ. ഫ്രഷ് സാധനമാണ്, കടലിൽ നിന്ന് കൊണ്ടുവന്നത്.
ഞങ്ങൾ
ഏ ഏ അപ്പം ആലപ്പുഴ കോമളപുരത്ത് നിന്നുകൊണ്ട് നമ്മുടെ വല ചേട്ടന്മാരടുത്താണ് മീനിൻ്റെ വില ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ചേട്ടാ ഒരു കിലോ ചെമ്മീൻ എടുക്ക്, ഒരു കിലോ ചെമ്മീൻ എടുക്ക്. എങ്ങനെയാ നോക്ക എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ ചേട്ടന്മാരുടെ ചെമ്മീൻ.
വലിയ കൂട്ടൊന്നുമില്ല.
അടിപൊളി ചെമ്മീനാണല്ലേ?
ഇതുപോലെ വല്ല കത്തില്ല.
ഏ ഇതുപോലെ വല്ലയിടത്തും കിട്ടും അല്ലേ? അടിപൊളി അടിപൊളി. അപ്പം നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയാണ് ഈ വീഡിയോയും മീൻ എനിക്കും കേട്ടാ. ഒരു ഹായ്, ഒരു ചിരി ചിരിച്ചേ ചേട്ടാ. അപ്പം ശരി.